ഈ ഇത്രയും വെയിറ്റിൽ നിൽക്കണോണ്ട് എപ്പോഴാണെങ്കിലും ഇത് മുടിഞ്ഞ് വരാൻ കണക്കിന് നിൽക്കുകയാണ് അപ്പോൾ നമ്മളിവിടെ നിന്ന് ജോലി ചെയ്യണമെങ്കിൽ നമ്മൾ ശ്രദ്ധാപൂർവ്വം നിൽക്കുന്നുണ്ട് പിന്നെ ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ അത്രയേ ഉള്ളൂ അധികാരികൾക്ക് എല്ലാവർക്കും പരാതിയൊക്കെ കൊടുത്ത് ഇതുവരെയൊക്കെ ഒന്നും ആയില്ല മെനിങ്ങാന്ന് പോലും ഫയർഫോഴ്സിന് ഇതിൻ്റെ ഫോട്ടോയും കൗൺസിലറുടെ ലെറ്റർ പേഡ് എഴുതി കൊണ്ടു കൊടുത്തിട്ടുണ്ട് അവർ മേൽത്തട്ടിലോട്ട് അയക്കട്ടെന്ന് പറഞ്ഞ അല്ലാതെ വേറെ ഒന്നും നടന്നില്ല ഈ സമയം വരെ ഒരു നടപടി എടുത്തിട്ടില്ല ആരും അന്ന് നോക്കിയിട്ടും ഇല്ല കണ്ടോ എൻ്റെ വണ്ടി വീട്ടിൽ പോയത് വേറെ അമ്മ അമ്മക്ക് ഈ ഇങ്ങനെ ഇരിക്കണം ഞാൻ വന്നില്ലെങ്കിൽ എന്റെ വീട് പട്ടിണിയാവും അത്യാം സംഭവിച്ചിട്ട് ചെയ്തിട്ട് കഥയില്ല ഇതിനു മുമ്പ് അടുത്ത മഴയ്ക്ക് മുമ്പെങ്കിലും ഇതിനെ മുറിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാവണം പക്ഷേ എന്തെങ്കിലും പറ്റുമ്പോൾ എല്ലാവരും വരുമല്ലോ കൗൺസിലർ വരും എം എൽ എ വരും എം പി വരും പാർട്ടിക്കാര് വരും എല്ലാവരും വരും അതുവരെ ആരും വരുവോ ആരും ഇതുവരെ തീരുമാനമായിട്ടില്ല കണ്ട് അത് മനസ്സിലാക്കി ചെയ്യട്ടെ സംസ്ഥാനത്ത് വേനൽ മഴ തകർത്തു പെയ്യുകയാണ് മഴ മാത്രമല്ല മഴക്കെടുതികളും ജനജീവിതത്തെ ദുസ്സഹമാക്കുകയാണ് ഈ മഴക്കാലത്ത് ഒരുപാട് അപകടങ്ങൾ വെള്ളക്കെട്ട് അത്തരത്തിലുള്ള പല അപകടങ്ങളും നമുക്ക് മുന്നിലുണ്ട് അതിലേറ്റവും വലിയൊരു അപകടം മരങ്ങൾ കടപുഴകി വീഴുക എന്നൊരു അപകടം കൂടി ഈ മഴക്കാലത്ത് ശക്തമാവുന്നതാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം മുട്ടത്തറയിലുള്ള കല്ലുമൂട് ജംഗ്ഷനിലാണ് ഈ എൻ്റെ അരിയിൽ നിൽക്കുന്ന ഈ ഇലവു മരം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു മരമാണ് ഇതിൻ്റെ അടിവേരൊക്കെ ദ്രവിച്ചിരിക്കുന്ന അവസ്ഥയിലാണ് ഈ മഴക്കാലത്ത് ഈ ആശങ്ക കൂടുകയാണ് പ്രത്യേകിച്ച് ഇവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട് അതുപോലെ തന്നെ ഇവിടെ കടകളുണ്ട് ഇവിടെയുള്ള ആൾക്കാർക്കെല്ലാം വലിയൊരു ആശങ്കയാണ് എപ്പോൾ വേണമെങ്കിലും നിലം പൊത്താം എന്നൊരവസ്ഥയിലാണ് ഈ ഇലവു മരം ഇവിടെ ആയിരിക്കുന്നത് ഇവിടെയുള്ള എല്ലാവരെയും ഭീഷണിയിലാക്കിയാണ് ഈ മരം ഇവിടെ നിൽക്കുന്നത് അധികൃതർക്ക് പരാതിപ്പെട്ടില്ല എന്നല്ല മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിക്കടക്കം ഇവിടെയുള്ളവർ പരാതി നൽകി നവകേരള സദസ്സിൻ്റെ സമയത്താണ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത് പക്ഷേ ഇതുവരെയും ഈ മരത്തിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഇതുവരെയും അധികൃതർ എടുത്തിട്ടില്ല അതാണ് ഇപ്പോഴത്തെ അവസ്ഥ വളരെ അപകട ഭീതി നിറച്ചുകൊണ്ടാണ് ഒരുപാട് പേരെ ജീവൻ ഭീഷണിയായിക്കൊണ്ടാണ് ഈ മരം ഇവിടെ നിൽക്കുന്നത് എന്തായാലും നമുക്ക് ഇവിടെയുള്ള ആൾക്കാരോടൊക്കെ ചോദിക്കാം എങ്ങനെയാണ് ഈ ഒരു ഭീഷണി അവർ അതിജീവിക്കുന്നത് എന്താണ് അവർക്ക് പറയാനുള്ളത് എന്നൊക്കെ നമുക്ക് നോക്കാം തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെ ഒരുപാട് കടകളുണ്ട് ഓട്ടോ സ്റ്റാൻഡുണ്ട് ഈ മരത്തിൻ്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഏറ്റവും ആശങ്കയിൽ നിൽക്കുന്ന ഒരു കടയും ആ കടയിലെ ആൾക്കാരനും നമ്മളോട് ചേരുന്നുണ്ട് ചേട്ടാ ശരിക്കും ഭീഷണി തന്നെയാണല്ലേ ഈ മരം ഭീഷണി തന്നെയെന്ന് ചോദിച്ചാൽ ഭീഷണി തന്നെയാണ് പിന്നെ അതിൻ്റെ ഇത്രയും വർഷമായി ഇത് വച്ചിട്ട് ഇപ്പം മൂടെല്ലാം ചെത്ത് മുകൾ ഭാഗം ഈ ഇത്രയും വെയിറ്റിൽ നിൽക്കുന്നുണ്ട് എപ്പോഴാണെങ്കിലും ഇത് മുടിഞ്ഞ് വരാൻ കണക്കിന് നിൽക്കുകയാണ് അപ്പം നമ്മളിവിടെ നിന്ന് ജോലി ചെയ്യണമെങ്കിൽ നമ്മൾ ശ്രദ്ധാപൂർവ്വം നിൽക്കുന്നുണ്ട് പിന്നെ ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ അത്രയേ ഉള്ളൂ അധികാരികൾക്ക് എല്ലാവർക്കും പരാതിയൊക്കെ കൊടുത്ത് ഇതുവരെയ്ക്കും ഒന്നും ആയില്ല മെനിങ്ങു പോലും ഫയർഫോഴ്സിന് ഇതിൻ്റെ ഫോട്ടോയും കൗൺസിലറുടെ ലെറ്റർ പേർഡ് എഴുതി കൊണ്ടു കൊടുത്തിട്ടുണ്ട് അവർ മേൽത്തട്ടിലോട്ട് അയക്കട്ടെന്ന് പറഞ്ഞല്ലാതെ വേറെ ഒന്നും നടന്നില്ല ഈ സമയം വരെ ഒരു നടപടിയും എടുത്തിട്ടില്ല ആരും അന്ന് നോക്കിയിട്ടുമില്ല മുഖ്യമന്ത്രിക്ക് പരാതി മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടിയിലും കൊടുത്തിട്ടുണ്ട് നവകേരള സദസ്സിൽ നേരിട്ട് കൊടുത്ത് അതിൻ്റെ ഉടനെ പരിഹാരം കാണുമെന്ന് പറഞ്ഞല്ലാതെ ഈ സമയം വരെ അതിനും പരിഹാരം കണ്ടില്ല പരിഹാരം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇതിന്റെ ഒരു റെസീറ്റ് തന്നിട്ടുണ്ട് ആ അതിൽ അവർ തന്നെയാണ് പറഞ്ഞത് ഉടൻ തന്നെ ഇതിനെ നടപടി എടുക്കുമെന്ന് പറഞ്ഞു നടപടി എടുത്തിട്ടില്ല ഇപ്പൊ അത് കഴിഞ്ഞിട്ട് തന്നെ മൂന്ന് മാസം എന്തായി ഇതുവരെയൊക്കെ എവിടെ റവന്യൂ വകുപ്പിൽ കൊടുത്ത് വനംവകുപ്പിൽ കൊടുത്ത് വനവകുപ്പിൽ നിന്ന് ഇത് മുറിക്കാൻ സാക്ഷനായി റവന്യൂ വകുപ്പിൽ അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു പക്ഷേ ഇതുവരൊക്കെ ആയിട്ടില്ല പിന്നെ നഗരസഭയ്ക്കും കൊടുത്തിട്ടുണ്ട് അവരും ആരും വന്ന് നോക്കിയിട്ടില്ല ഇതുവരെ ഇനി ഇത് വരുവോ ആയിരിക്കും അവരൊക്കെ ഈ മഴ കൂടി ആയപ്പോഴേക്കും കൂടുതലും ആശങ്കയായി ഇത് വിഴുന്നുകഴിഞ്ഞാൽ ഇവിടെ ഒക്കെ ഒരുപാട് ആൾക്കാരൊക്കെ വന്ന് നിക്കുകയും പോവുകയും ഒക്കെ ഓട്ടോ സ്റ്റാൻഡ് പിന്നെ നമ്മളെ വർഷാപ്പിലെ വണ്ടികളൊക്കെ ഈ സൈഡിലാണ് ഇടണത് ഇത് വിഴുന്നുകഴിഞ്ഞാൽ ഭയങ്കര നഷ്ടവും ആളിനും ഭീഷണിയാവും ഇത് എന്റെ അറിവിൽ എനിക്കിപ്പോ നാപ്പത്തി മൂന്ന് വയസ്സായി നമ്മൾ കാണുന്ന കാലം തൊട്ട് ഇത് ഇവിടെ ഉണ്ട് പക്ഷെ അന്നും ഇത്രയും സൈസല്ല ഇപ്പം നിന്ന് നിന്ന് ഇത് ഇത്രയും വലുപ്പത്തിലെത്തി ഇനി ഓരോ പാർട്ടിക്കാരതാണിത് അവര് അവരാരും ഇപ്പം കൈയാക്കില്ല ഇപ്പം അവർ പറയണേൽ നിങ്ങൾ സർക്കാരിൻ്റെ പരാതി ഇപ്പോഴും ഞങ്ങൾക്കൊന്നും അറിഞ്ഞൂടെന്ന പറയണ കൊടിയൊക്കെ എടുത്ത് മാറ്റി ഇപ്പം ആരും ആക്കില്ല നിങ്ങൾ ഇവിടെയുള്ളവർക്ക് പരസ്പരം സംസാരിക്കാറുണ്ട് ഈ ഒരു മരത്തിൻ്റെ അപകടം എല്ലാവരും സംസാരിക്കും ഇവിടെ പോകണവരെല്ലാവരും ഇപ്പം ഇത് വാർത്തയൊക്കെ വന്നതിന് ശേഷം എല്ലാവരും നിന്ന് നോക്കണുണ്ട് വന്ന് നോക്കും കോട്ടയം എടുത്തോണ്ട് പോകും എല്ലാം ചെയ്യണമുണ്ട് ആരും ഒന്നും നടത്തില്ലെന്നേ ഉള്ളൂ ഇപ്പം മഴയത്ത് കാറ്റൊക്കെ ഉണ്ട് ഇപ്പോൾ വേനൽ മഴയാണ് ഇപ്പോൾ കാലവർഷം കൂടി എത്തുമ്പോ ഇത് വാനൽ മഴ ആയിട്ട് ഇങ്ങനെ കാലവർഷം എത്തുമ്പോൾ ഇതിന്റെ പത്തരട്ടിയായിരിക്കും ഭീഷണി ആവുന്നത് അപ്പോഴത്തേക്ക് ഇത് എന്തായാലും വിഴുന്നിരിക്കും ഉറപ്പാണ് താഴ്ഭാഗം ചെത്തിട്ട് മേളിൽ ഇത്രയും വലുപ്പം നിൽക്കുമ്പോൾ ഇത് മറിഞ്ഞു വീഴുക തന്നെ ചെയ്യും ഇങ്ങനെ വീഴുമെന്നൊരു ഉറപ്പ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത് എന്ന് അറിഞ്ഞിട്ടും ചേട്ടൻ ഇവിടെ ജോലി ചെയ്യണം നമുക്ക് ചെയ്തല്ലേ പറ്റുള്ളൂ എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല എനിക്ക് മരം ഇപ്പം ഇങ്ങനെ ഇരിക്കണമെന്ന് എന്ന് ഞാൻ ഇവിടെ വന്നില്ലെങ്കിൽ എന്റെ വീട് പട്ടിണിയാവും അതുകൊണ്ട് ഞാൻ നോക്കി കണ്ടു നിൽക്കും എല്ലാവരും നോക്കി കണ്ടും നിൽക്കും ഒരു പരിധി വരെ നമുക്ക് അങ്ങനെ നിൽക്കാൻ പറ്റും അത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും നമുക്കിവിടെ വന്ന് തുറക്കാതിരിക്കാൻ പറ്റൂലല്ലോ എൻ്റെ കുടുംബം പെട്ടണിയാവൂല മഴയെന്ന് പറഞ്ഞ് ഞാൻ അവിടെ വന്നാൽ എന്തെങ്കിലും കിട്ടിയാൽ എൻ്റെ വീട്ടിൽ കൊണ്ടുപോകും ഇല്ല ഇല്ല ഇതിൻ്റെ നേരത്തെ നേരത്തെ ഒരു പിന്നെ ഒരു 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 കൊല്ലത്തിനു മുമ്പ് ഇതിൻ്റെ കൊമ്പുകളൊക്കെ ഒന്ന് അരങ്ങിയിരുന്നു ആ അരങ്ങിയതിന് ശേഷമാണ് ഇത് ഈ അവസ്ഥയിലായത് തന്നെ ഇത് നല്ല പൊടുപ്പുണ്ടായിരുന്നു അരങ്ങിയപ്പോൾ ഇത് പട്ടു തുടങ്ങി അതിനുശേഷം ഇത് ഈ അവസ്ഥയിലായി ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് ഈ ഇതിൻ്റെ ഈ വാസ്റ്റൊക്കെ ഇങ്ങനെ ഈ ഇതിൻ്റെ തോടൊക്കെ ഇങ്ങനെ വീഴാൻ തുടങ്ങി ആളുകളുടെ അദ്ദേഹത്തൊക്കെ എൻ്റെ ദാഹത്ത് എഴുന്നിട്ടുണ്ട് വണ്ടിയുടെ പുറത്ത് വിഴുന്നവരൊക്കെ ഗ്ലാസ് പൊട്ടി അതൊക്കെ നമ്മൾ വാങ്ങി മാറ്റി കൊടുക്കേണ്ടി വന്നു ഒരു ഒരാട്ടുവർഷം വരെ പുറത്ത് ഇതിൻ്റെ ഇങ്ങനെ ഒളിഞ്ഞ് വന്ന് വിഴുന്ന് ഗ്ലാസ് പൊട്ടിപ്പോൾ അങ്ങനെ അന്ന് ആയിരത്തി അഞ്ഞൂറ് രൂപ ഗ്ലാസ് വാങ്ങിച്ചിട്ട് കൊടുക്കേണ്ടി വന്നു നമ്മൾ പാർട്ടിയും കൂടി സംസാരിച്ച് ആയിരത്തി അഞ്ഞൂറ് രൂപ ഇട്ട് ഒരു ഗ്ലാസ് വാങ്ങിച്ചു കൊടുക്കും ഈ മരത്തിന്റെ അവസ്ഥ വേനൽക്കാലം വെച്ചാൽ ഇപ്പോഴത്തെ ഈ ഒരു ഒരു ആറേഴ് മാസം കൊണ്ടാണ് ഇത് ഇത്രയും ഇങ്ങനെ ഒരു ജീർണാവസ്ഥയിലായത് ഇതിൻ്റെ മഴ ഈ മൂടൊക്കെ ഇങ്ങനെ ചെത്ത് ഇത്രയും ഹൈറ്റിൽ നിൽക്കുന്നതുകൊണ്ട് പെട്ടെന്ന് വിഴാൻ സാധ്യതയുണ്ട് അടുത്ത പരിപാടി എന്താണ് സർക്കാർ അവര് ജനത്തിന് ഭീഷണി ആവാതെ ഇത് മുറിച്ചു മാറ്റിത്തരണമെന്ന് തന്നെയാണ് നമ്മൾ ഇപ്പോഴും പറയണത് എത്രയും പെട്ടെന്ന് ഇന്നാണെങ്കിൽ ഇന്ന് ഇന്ന് തന്നെ മുറിച്ച് തരണമെന്നാണ് നമ്മൾ പറയണത് തന്നെ നടപടി വന്നാൽ ഒരു ദിവസമെങ്കിലും ഫുള്ള് എടുക്കും അത് നമുക്ക് വിഷയമല്ല ഒരു ദിവസം നമുക്ക് ഇതിന് വേണ്ടി മാറ്റി വയ്ക്കണോണ്ട് വേറെ വിഷയമൊന്നുമില്ല മുറിച്ച് മാറ്റി തന്നാൽ മതി ഇതും അതിന്റെ അടുത്തും അതിന്റെ അടുത്ത് നിൽക്കുന്നതെല്ലാം ഇതുപോലെ തന്നെയാണ് പിന്നെ ഇതുപോലെ ചെത്തിട്ടില്ല ഇതാണ് ഇപ്പൊ ഇങ്ങനെ ഭീഷണിയില് നിൽക്കുന്നത് അപ്പോൾ ഈ വിഴുന്ന ആളുകൾക്ക് അപകടങ്ങൾ പറ്റണതിന് മുമ്പ് ഇത് മുറിച്ച് തരണമെന്ന് തന്നെയാണ് നമ്മൾ അപേക്ഷിക്കുന്നത് നമ്മൾ ഇവിടുത്തെ കൗൺസിലർ പരാതി കൊടുത്തിട്ടുണ്ട് ഞങ്ങൾ ഈ ഈ കടയുടെ ഓണർ പരാതി കൊടുത്തിട്ടുണ്ട് പിന്നെ ഇവിടുത്തെ നാട്ടുകാർ പരാതി കൗൺസിലറുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇവിടുത്തെ എം എൽ എയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് മുറിക്കുക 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 ഇത് തന്നെയാണ് അവർ പറയണത് അവരാരും മുറിക്കില്ലെന്ന് പറയണല്ലേ എല്ലാവരും മുറിക്കാന്ന് തന്നെയാണ് പറയുന്നത് ഈ പരാതി കിട്ടി ആരെങ്കിലും സ്ഥലം വന്ന് നോക്കിയായിരുന്നു ആരും വന്നിട്ടില്ല ഒരു മനുഷ്യനും ഈ സമയം വരെ ഇവിടെ വന്നിട്ടില്ല പിന്നെ കൗൺസിലറോടെ ഉള്ളതാണ്ട് ആ പുള്ളിക്കും ഒരു പരിമിതിയൊക്കെ ഉണ്ടല്ലോ വന്ന് അവരെ കയ്യിൽ നിൽക്കുന്നതാണെങ്കിൽ അവർ ചെയ്യും പക്ഷേ എന്ത് ചെയ്യാം ഇതൊക്കെ വലിയ കാര്യങ്ങളായതുകൊണ്ടായിരിക്കും അവരിങ്ങനെ കൈയാക്കാതെ നിൽക്കണത് പക്ഷേ എന്തെങ്കിലും പറ്റുമ്പോൾ എല്ലാവരും വരുമല്ലോ കൗൺസിലർ വരും എം എൽ എ വരും എം പി വരും പാർട്ടിക്കാര് വരും എല്ലാവരും വരും അതുവരെ ആരും വരുവല്ല അത് അങ്ങനെയാണ് സ്വാഭാവികമാണ് എന്തെങ്കിലും പറ്റി കഴിയുമ്പോൾ എല്ലാവരും വരും അല്ലെങ്കിൽ ആരും വരും വീടാ മൂട് കംപ്ലീറ്റ് ചെത്ത് ചെയ്യിക്കണം അതെന്താ കണ്ടല്ല ലൈന് വീണ ലൈന് കംപ്ലീറ്റാ പോയിട്ടും ഈ പരിസരം മൊത്തം പോ ഒരുപാട് ആൾക്കാർ സർവീസ് ചെയ്യുന്ന റോഡാണ് ഇവിടെ കൗൺസിലൊക്കെ നോക്കിയിട്ട് പോയിട്ടാണ് കാലങ്ങളായി ഇത്രയകാലം കൊണ്ട് ഇങ്ങനെയായിരുന്നു എന്ന് വേണമെങ്കിൽ കുറിച്ച് മാറ്റമായിരുന്നു ഇപ്പം മാത്രമാണ് കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷത്തിന് മുമ്പേ ഇവിടെ പരാതി കൊടുത്തിട്ടുണ്ട് കഴിഞ്ഞ മഴയ്ക്ക് മുമ്പേ പരാതി കൊടുത്തിട്ടുണ്ട് ഇവിടെ ഉള്ളവർ തന്നെ ഞാനിവിടെ ഉള്ളതാണ് ഞാൻ നമ്മളെല്ലാം ഈ നിൽക്കുന്ന എല്ലാവരും ഇവിടെ ഉള്ളതാണ് ഈ കടയിൽ നിന്നുള്ള ഞങ്ങളെല്ലാം ഈ വാട്ടുകളെ ഇവിടെ ഉള്ളവരും തന്നെ

തീർച്ചയായിട്ടും കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഈ മലവുമലം പൊള്ളയായി അങ്ങോട്ട് ചെരിഞ്ഞിരിക്കേണ്ട ഒന്നി ആ കടയിൽ കൂടെ വരും അല്ലെങ്കിൽ ആട്ടോറിക്ഷയുടെ പുറത്തൂടെ വീഴും ഇവിടെ ആട്ടോ സ്റ്റാൻഡാണ് കല്ലുമൂട് ആട്ടോ സ്റ്റാൻഡാണ് അതിൻ്റെ പുറത്തൂടെ വീഴും അല്ലെങ്കിൽ ആരെങ്കിലും അദ്ദേഹത്തോടെ വീഴും വീണ് എന്തെങ്കിലും സംഭവിച്ചിട്ടൊന്നും മുറിച്ചിട്ട് കഥയില്ല അതിനു മുമ്പേ ഈ രണ്ട് മരവും മുറിക്കേണ്ടത് വളരെ അത്യാവശ്യം നമ്മളിവിടുത്തെ അധികൃതരുടെ വാർഡ് കൗൺസിലിനൊക്കെ പറഞ്ഞു പറഞ്ഞിട്ടൊന്നും അവർ ശരിയാവും നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പോയതല്ലേ ഇതുവരെ ഒന്നില്ല എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചിട്ട് ചെയ്തിട്ട് കഥയില്ല ഇതിന് മുമ്പ് അടുത്ത മഴയ്ക്ക് മുമ്പെങ്കിലും ഇതിനെ മുറിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാവണം ഇത്രയാണ് അപ്പം നിങ്ങൾ ഓട്ടോ സ്റ്റാൻഡ് എല്ലാവരും കൂടി ചേർന്ന് ഇല്ലില്ല അങ്ങനെ വ്യക്തിപരമായിട്ട് കൗൺസില കണ്ട് ആ വ്യക്തിപരമായിട്ട് കണ്ടൊക്കെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത് നമ്മൾ ഈ സ്റ്റാൻഡിലുള്ളതാണ് ഇവിടെ ഈ വാർഡിലുള്ളതുമാണ് അപ്പം അതുകൊണ്ട് ആണ് പറഞ്ഞത് അത് ഒരർമാദം ആയിട്ടില്ല എന്തെങ്കിലും ഒരു അത്യാഹിതം ഉണ്ടാവുന്നതിന് മുമ്പ് ആ മരം കണ്ടല്ല മരത്തിൻ്റെ മൂട് പൊള്ളയായിട്ടിരിക്കുന്നത് അത് എപ്പോഴും ഉണോ വീഴാം ഇതുപോലെ തന്നെ ആ പൊന്നർ റസ്കൂളിൻ്റെ അവിടെ ഉള്ളതെല്ലാം മുറിച്ച് കഴിഞ്ഞു അത് ഇതുപോലെ കണ്ടില്ല ആ പൊന്നർ സ്കൂളിൻ്റെ അവിടെ ഒരു അഞ്ചാറ് മരം ഉണ്ടായിരുന്നു അതിപ്പോൾ ഒരു ഒരു രണ്ടാഴ്ച കംപ്ലീറ്റ് മുറിച്ച് ആ കുറച്ച് തണാലും പോകും എന്നാലും ജനങ്ങൾക്ക് ദോഷം ഉണ്ടാവില്ലല്ലോ അതുപോലെ പൊള്ളയായിരിക്കണീ മരം ഒരു സൈഡ് കംപ്ലീറ്റ് ആക്കാഞ്ഞ എന്തും സംഭവിക്കുക എപ്പോഴും അതിനും അധികൃതർ ശ്രദ്ധിച്ചാൽ വെള്ളം നന്നായിരിക്കും നിങ്ങൾ ഈ പരാതി കൊടുത്തപ്പോൾ ആരെങ്കിലും വന്ന് നോക്കിയായിരുന്നു വന്ന് ഇടയ്ക്കൊക്കെ വന്ന് നോക്കി വന്ന് നോക്കിയിട്ടൊക്കെ അതുവഴി അങ്ങ് പോയി വന്ന് നോക്കിയിട്ടൊക്കെ മാസങ്ങളോളായി അവർ പോയി പിന്നെ അതിനെക്കുറിച്ച് ഒരറിവുമില്ല മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു കൊടുത്താണ് മുഖ്യമന്ത്രിക്ക് കൊടുത്തു എന്ന് പറഞ്ഞല്ലേ അപ്പം ചെറുപ്പം കൊടുത്തു കാണാം അവർ പാർട്ടി ലെവലിലൊക്കെ ചെറുപ്പം കൊടുത്തു കാണും നമ്മളൊക്കെ വാർഡ് കൗൺസിലിനോട് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പക്ഷെ ആരും അതിന് ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല അതീ വാർത്ത കണ്ട് അവരത് മനസ്സിലാക്കി ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ ഇത് തലയിൽ ആശങ്ക ഇത് ആശങ്ക എത്രയും പെട്ടെന്ന് മുറിച്ച അത്രയും നല്ലത് വലിയൊരു ദുരന്തം നേരത്തെ ഒഴിവാക്കിയാ അത്രയും നല്ലത് എല്ലാരും കൂടി കൗൺസിലർ മുഖേന ഇവിടെ അത് ഇതേപോലെ മൂടും കേടായി കഴിഞ്ഞ് ആരും തിരിഞ്ഞു നോക്കില്ല മനസ്സിലായി ഇനിയിപ്പോ അവകാശികൾ ആരുമില്ല ഇനി സർക്കാരുകളും ചെയ്യണമെങ്കിലേ ഉള്ളൂ താഴെയും കടയിൽ നിൽക്കുകയാണ് മേളിലും ഇതാക്കി നിൽക്കുകയാണ് മേളീന്നും ഒടിഞ്ഞു വിടാം താഴെയും ഇതായിട്ട് നിക്കുകയാണ് കൂടെയാണ് അപ്പം ഹോട്ടലെ പുറത്തു നിന്ന് അവന്റെ വർക്ക് ഷോപ്പിന്റെ വരുന്ന നിന്ന് മതില് ടെറസ് പോലും പക്ഷേ അപ്പൊ മാത്രം ലൈനുണ്ട് ഇലക്ട്രിക് ലൈൻ ഇടക്കാണ് ഇലക്ട്രിക് ലൈൻ ഇത് പാസ് ചെയ്ത ഏത് നിമിഷം ഇപ്പോ ആൾക്കാർ ബസ്സിന് വന്ന സ്ഥലമാണ് ഏത് നിമിഷം അതുകൊണ്ട് പിന്നെ വണ്ടിയിൽ നോക്കണം കാലവർഷം കാറ്റൊക്കെ വരാൻ സാധ്യതയുണ്ട് അല്ലേ കാറ്റ് വണ്ടി അപ്പോഴും നമ്മൾ വണ്ടി മാറ്റി ഇടയാണ് എന്തായാലും ഇത് മുറിക്കുന്നത് അല്ല വേറെ മാറ്റി ആൾക്കാർ മാറി നിക്കുകയും നടപടി നടപടി ഉണ്ടാവണം അതെ നമുക്ക് അവിടെ വണ്ടി ഇടണ്ടേ

കൊണ്ടൊക്കെ കാരണം രണ്ട് മൂന്ന് വണ്ടി പണിക്ക് അവിടെ ഈ മരം അവർക്ക് കഴിഞ്ഞാൽ പോക്കാണ് ചിന്തിക്കണ്ട അപ്പോ ഇവിടെല്ലാം ആയിരിക്കുന്നത് വളരെ ആശങ്കയോടെയാണ് ഈ ഒരു ഇലവു മരമാണ് ഇത്രയും ആശങ്ക ഈ ജനങ്ങൾക്ക് വിതച്ചിരിക്കുന്നത് എപ്പോ വേണമെങ്കിലും വീഴാം എന്ന അവസ്ഥയിലാണ് ഈ ഇലവു മരമായിരിക്കുന്നതെന്നാണ് ഇവിടെ ഉള്ളവരെല്ലാം പറയുന്നത് മനസ്സിലെ കണ്ടാൽ തന്നെ അറിയാം അത്രയും ശോചനീയമായ അവസ്ഥയിലാണ് ഈ ഇലവുമാര ആയിരിക്കുന്നത് ഇനി ഈ വേനൽ മഴയിൽ ഇത്രയധികം രൂക്ഷതയാണെങ്കിൽ കാലവർഷം കൂടി എത്തുമ്പോൾ എന്താകും സ്ഥിതി പ്രവചിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ തന്നെ ഇത് വീഴാറായി എന്ന ഉറപ്പിൽ തന്നെയാണ് ആയിരിക്കുന്നത് അത്രയും ഗതികെട്ട അവസ്ഥയിലാണ് ആയിരിക്കുന്നത് മുഖ്യമന്ത്രിക്ക് അടക്കം പരാതി കൊടുത്തിട്ട് പോലും യാതൊരു നടപടിയും മൂന്ന് മാസമായിട്ട് പോലും യാതൊരു നടപടിയും എടുത്തിട്ടില്ല എന്ന് ഇവിടെയുള്ളവരെല്ലാവരും പറയുന്നുണ്ട് അത്രയും ഗതികെട്ട അവസ്ഥയിൽ നിൽക്കുകയാണ് ഈ ഒരു മരം തീർച്ചയായിട്ടും ഇത് മുറിച്ചു മാറ്റുക എന്നൊരു ആവശ്യം തന്നെയാണ് ഇവിടെയുള്ള ഓട്ടോ സ്റ്റാൻഡിൽ ആൾക്കാരായാലും അടുത്തുള്ള കടയിലുള്ള ആൾക്കാരായാലും ഒക്കെ ആവശ്യപ്പെടുന്നത് നടപടി ഉണ്ടാകട്ടെ എന്ന് ഏവരും ആഗ്രഹിക്കുന്നു ക്യാമറാമാൻ ആഷിനോടൊപ്പം ആൻ സി എസ് ബെഞ്ചമിൻ